തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പിന് കാരണമായ കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും നികുതി വർധനയ്ക്കും ലഹരി മദ്യവ്യാപനത്തിനുമെതിരെ UDF Pavaratty മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. DCC general secretary V Venugopal ഉദ്ഘാടനം ചെയ്തു.
പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാരിനുള്ളത്. അതുകൊണ്ട് പിണറായി സർക്കാരിന്റെ അന്ത്യം കുറിക്കുന്നതിനുള്ള സമരവുമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രാപ്പകൽ സമരം സംസ്ഥാനത്തുടനീളം നടത്തുന്നത്. ഏതാണ്ട് ഇപ്പോ കേരളത്തിലുടനീളം ഇപ്പൊ പഞ്ചായത്തുകളിലെല്ലാം ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇപ്പൊ PAVARATTY പഞ്ചായത്തിലെ ഇവിടെ 15 വാർഡുകളുള്ളത്. അതിനെക്കുറിച്ചൊക്കെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറയും. ഈ പഞ്ചായത്തിലെ ഓരോ റോട്ടിലൂടെയും സഞ്ചരിക്കാൻ കഴിയില്ല.
കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് VM Muhammad Ghazali മുഖ്യപ്രഭാഷണം നടത്തി. സമാപന സമ്മേളനം DCC മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും MLA-മാരും PSC മെമ്പർമാരും ഉൾപ്പെടുന്ന ഒട്ടനവധി ആളുകളെ നമുക്ക് എല്ലാവർക്കും അറിയാം. 1000 രൂപയുടെ വർധനവിന് വേണ്ടി രാപ്പകൽ അന്തിയോളം പണിയെടുക്കുന്ന ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോ ആ സമരത്തെ അടിച്ചമർത്താൻ നോക്കുന്ന കേരളത്തിലെ ഭരണകൂടം, കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ, ആ സർക്കാർ രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നമ്മൾ ആവശ്യപ്പെടുന്നത്. പിണറായി വിജയന്റെ ദുർഭരണം അവസാനിപ്പിക്കണം. ഈ നാട്ടിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി
KPCC media panel അംഗം VR Anoop, മുൻ പഞ്ചായത്ത് president Vimala Sethumadhavan, Congress block vice president Joy Antony, VM Abubakar, EM Saifuddin, Mary Joy, Bertin Cheruvathur, Unni Pavaratty, AL Antony, Majeed Paduvinkal, Shameem Arakkal, Sunitha Babu, PK Azeez, P Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.